ലോക്‌സഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണ വേദികളിൽ സ്ത്രീ സുരക്ഷയെക്കുറിച്ച് വാനോളം സംസാരിച്ച കോൺഗ്രസ് ദേശീയ ജനറൽ സെക്രട്ടറി പ്രിയങ്ക ഗാന്ധി കോൺഗ്രസ് ഓഫീസിൽ അരുംകൊല ചെയ്യപ്പെട്ട രാധയുടെ കുടുംബത്തെ സന്ദർശിക്കാതെ മടങ്ങി. ശനിയാഴ്ച നിലമ്പൂരിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് എത്തിയപ്പോഴാണ് പ്രിയങ്ക രാധയുടെ കുടുംബത്തെ മറന്നത്. രാധയുടെ ബന്ധുക്കളെ സംരക്ഷിക്കുമെന്ന് പറഞ്ഞു പറ്റിച്ച കെ പി സി സിയുടെ അതേ സമീപനമാണ് എ ഐ സി സിക്കുമെന്ന് ഇതോടെ വ്യക്തമായി. സ്ത്രീ സുരക്ഷയെ മുൻനിർത്തി വോട്ട് ചോദിക്കുന്ന രാഹുൽ ഗാന്ധിയും രാധയുടെ കുടുംബത്തെ കാണാത്തത് മണ്ഡലത്തിലാകെ ചർച്ചയായിട്ടുണ്ട്. രാധയുടെ മരണം സംബന്ധിച്ച ഗൂഢാലോചനയും ഉന്നത ബന്ധമടക്കമുള്ള ആരോപണങ്ങളെല്ലാം യു ഡി എഫ് ഭരണകാലത്ത് അട്ടിമറിച്ചത് കൂടാതെ കുടുംബത്തിന് സഹായം നൽകുമെന്ന വാഗ്ദാനവും കോൺഗ്രസ് വിഴുങ്ങുകയായിരുന്നു. രാധയുടെ കുടുംബത്തിനൊപ്പം കോൺഗ്രസ് ഇല്ലെന്ന് തെളിയിക്കുന്നതായി പ്രിയങ്കയുടെ ഒളിച്ചോട്ടം. രാധയെ കൊന്ന് ചാക്കിൽ കെട്ടി കുളത്തിലിട്ട ശേഷവും കള്ളക്കഥ പ്രചരിപ്പിക്കുകയാണ് കോൺഗ്രസ് നേതൃത്വം ചെയ്തത്. കുടുംബത്തിന് കെ പി സി സിയോ അന്നത്തെ യു ഡി എഫ് സർക്കാരോ ഒരു സഹായവും നൽകിയില്ല. എന്നാൽ സി പി ഐ എം അഞ്ചു ലക്ഷം രൂപ സ്വരൂപിച്ച് കുടുംബസഹായ ഫണ്ട് നൽകിയിരുന്നു. നാടിനെ നടുക്കിയ അരുങ്കൊല സംബന്ധിച്ച വിശദമായ അന്വേഷണവും നഷ്ടപരിഹാരവും ആവശ്യപ്പെട്ട് രാധയുടെ സഹോദരൻ ഭാസ്കരൻ അന്നത്തെ K P C C president V M സുധീരന് നിവേദനം നൽകിയിരുന്നു. കൂടാതെ എ ഐ സി സിക്കും പരാതി നൽകിയിരുന്നു. എല്ലാ സംരക്ഷണവും ഉണ്ടാകുമെന്ന് വാഗ്ദാനം നൽകിയ അന്നത്തെ കെ പി സി സി പ്രസിഡന്റോ നിലവിലെ ഭാരവാഹികളോ ഒന്നും ചെയ്തില്ല. കാണാതായ രാധയുടെ മൃതദേഹം രണ്ടായിരത്തി പതിനാല് ഫെബ്രുവരി അഞ്ചിന് ചുള്ളിയോട് ഉണ്ണികുളത്തെ കുളത്തിൽ ചാക്കിൽ കെട്ടിയ നിലയിലായിരുന്നു കണ്ടെത്തിയത്. പന്ത്രണ്ട് വർഷം കോൺഗ്രസിന്റെ നിലമ്പൂർ ബ്ലോക്ക് കമ്മിറ്റി ഓഫീസിലെയും മുൻ മന്ത്രി ആര്യാടൻ മുഹമ്മദിന്റെ മകൻ ആര്യാടൻ ഷൗക്കത്തിന്റെയും ബന്ധു ആര്യാടൻ ആസാദിന്റെയും ഓഫീസുകളിലെ തൂപ്പുജോലിക്കാരിയായിരുന്നു രാധ. മൃതദേഹം കണ്ടെത്തിയതിനെ തുടർന്ന് ആര്യാടൻ മുഹമ്മദിന്റെ പേഴ്സണൽ സ്റ്റാഫ് അംഗം ബിജു നായർ, സുഹൃത്ത് ഷംസുദ്ദീൻ എന്നിവരെ അറസ്റ്റ് ചെയ്തിരുന്നു. ബിജുവിന്റെ അവിഹിത ബന്ധം അറിയാമായിരുന്ന രാധ അത് പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയതിനെ തുടർന്ന് പ്രതികൾ കൊലപ്പെടുത്തി എന്നായിരുന്നു അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തൽ. രണ്ടായിരത്തി പതിനഞ്ചിൽ മഞ്ചേരി സെഷൻസ് കോടതി ഇവർക്കും ജീവപര്യന്തം കഠിനതടവും വിധിച്ചിരുന്നു. Web desk Kairali news.